ലോകമെമ്പാടും Empuraan പ്രദർശനശാലകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഫാൻസുകാരും നാട്ടുകാരും സിനിമാ പ്രേമികളും ഒക്കെ അമിത പ്രതീക്ഷയോടെയാണ് ഈ സിനിമ കാണാൻ പോയതെന്ന് ആലോചിക്കണം. അവരുടെ കൂട്ടത്തിൽ ഞാനും ഈ സിനിമ കണ്ടു. ഈ സിനിമയെക്കുറിച്ച് ഉള്ള എൻ്റെ അഭിപ്രായം അടക്കമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് Empuraan. കാറും കോളും നിറഞ്ഞ ഒരു അവസരം ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. ഈ സിനിമ റിലീസ് കൃത്യസമയത്ത് റിലീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ ഒരു അനിശ്ചിതത്വമുണ്ടായപ്പോൾ, അത് പ്രധാന നിർമ്മാണ പങ്കാളികളായ ലൈക്ക പിന്മാറിയപ്പോൾ ഇനി ആര്, ഇനി എങ്ങനെ എന്നുള്ള ചോദ്യമുണ്ടായപ്പോഴാണ് പിന്നീട് ഈ സിനിമയെ സജീവമാക്കാൻ വേണ്ടി ഗോകുലം ഗോപാലൻ അടക്കമുള്ളവർ വന്നത്. ഇപ്പോൾ ഇതാ ഇന്ന് രാവിലെ ആറ് മണി മുതൽ ഫാൻസ് ഷോ അടക്കം തുടങ്ങി എല്ലാ കേന്ദ്രങ്ങളിലും സജീവമായി ഈ സിനിമയുടെ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ നേരത്തെ തന്നെ, കാരണം എനിക്ക് കിട്ടിയ അറിവ് വെച്ച് തിയേറ്ററിൽ ഭയങ്കര ഇടിച്ചു കയറ്റം, പോലീസ് വാനുകൾ കടക്കാൻ പറ്റില്ല, പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഫാൻസ് ഷോ കാണാതെ ഒമ്പത് മണിക്കുള്ള ഷോ കാണാൻ വേണ്ടി എട്ട് മണിക്ക് തന്നെ ഞാൻ തിയേറ്ററിൻ്റെ അവിടെ എത്തി. പരിചയമുള്ള പലരുമുണ്ട്. ചില ചാനലുകാർ വന്നു അഭിപ്രായം പറയണം. ഞാൻ പറഞ്ഞു സിനിമയെ കാണുന്നതിന് മുമ്പ് സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയില്ല എന്ന് പറയുന്ന സാറ് കണ്ടിട്ട് വരൂ, കണ്ടിട്ട് വന്നിട്ട് അഭിപ്രായം ചോദിക്കാമെന്ന് പറയുന്നു. പരിചയമുള്ള പല മുഖങ്ങളുണ്ട്, അതിനിടയിൽ ഫാൻസുകാരുണ്ട്, പരിചയമുള്ള ഫാൻസുകാരുണ്ട്. ഒമ്പതേ അവർ ആറേകാലിന് തുടങ്ങി ഒമ്പതേകാല്, അതായത് മൂന്ന് മണിക്കൂറാണ് Empuraan. ഈ മൂന്ന് മണിക്കൂർ സിനിമ കണ്ട് ഇറങ്ങി വരുന്നവരോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് Empuraan? അപ്പം അവർ പറഞ്ഞു, സാറേ സാറിന് ഞങ്ങൾക്കറിയാം, സാറ് കാണുക, ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അമിതമായി ഇങ്ങനെ പുകഴ്ത്തി എന്ന് പറയും, ഞങ്ങൾ Mohanlal ഇൻ്റെ ആൾക്കാരാണല്ലോ പുകഴ്ത്തി എന്ന് പറയും, സാറല്ലേ അത്യാ സത്യമായിട്ട് കാര്യങ്ങൾ പറയും, സാറ് കാണുമെന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം സാറേ, അത് ലാലേട്ടൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ലാലേട്ടനല്ലേ, ലാലേട്ടൻ എന്തായാലും സിനിമ തുടങ്ങി ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ വരുന്നത് എന്നൊരു പരാതി ഒന്ന് രണ്ട് പേര് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ഇവിടെ പല സിനിമകളെടുത്ത് നോക്കുക. ഉദാഹരണം ഭരത്ചന്ദ്രൻ I P S, ആ പടത്തിൻ്റെ ഒരു ദോഷം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഒക്കെ ഔട്ടായി നിൽക്കുന്ന സമയത്ത് ഒരു ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള എടുത്തൊരു സിനിമയാണ്. അത് ഈ രഞ്ജി പണിക്കരടക്കം കൊണ്ടുവന്നാണ് ആലോചിക്കണം. ആ സിനിമയിൽ നായക കഥാപാത്രമായ സുരേഷ് ഗോപി ഏഹ് ഭരത്ചന്ദ്രൻ I P S വരുന്നത് തന്നെ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഈ നാൽപ്പത് മിനിറ്റ് വരെ അവിടെ ശക്തമായൊരു കഥാപാത്രമുണ്ട് സായികുമാറിൻ്റെ. ആ സായികുമാറാണ് സുരേഷ് ഗോപിയുടെ ഇല്ല എന്ന ഫീ ഫീലിംഗ് തോന്നാത്ത രീതിയിൽ ആ സിനിമയെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ Mohanlal ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നാലും ആ ഒരു മണിക്കൂർ സമയം പ്രത്യേകിച്ച് പൃഥ്വിരാജ് മുരളിഗോപി എഴുതി Mohanlal ആശീർവാദിൻ്റെ പടമാണ്. ആ പടത്തിന് ഒരു കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞ് വിട്ട് ഈ സിനിമ കാണാൻ കയറി എന്നാലോചിക്കണം. ദോഷം പറയരുതല്ലോ. സിനിമ തുടങ്ങിയപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാരണം കാരണം ഗുജറാത്ത് കലാപമുണ്ടല്ലോ, ആ കലാപമാണ് ഓപ്പണിങ് ഈ സിനിമയുടെ തുടക്കം എന്ന് ആലോചിക്കണം. അതൊരു അരമണി ആ സിനിമ കണ്ടപ്പോൾ നമ്മൾ ഈ സിനിമ ഒരു പോക്ക് ഒരു വല്ലാത്ത രീതിയിൽ തന്നെയാണ്. അരമണിക്കൂർ സമയം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അരമണിക്കൂർ സമയം ആ ഗുജറാത്ത് കലാപത്തിൽ നമ്മൾ കേട്ട കാര്യങ്ങൾ, പിന്നെ ഞങ്ങളൊക്കെ ചില വീഡിയോയിൽ കണ്ട കാര്യങ്ങൾ, ഈ കണ്ട അതൊക്കെ അതിശയോക്തി അല്ലാത്ത രീതിയിലാണ്. പക്ഷെ നമുക്കത് തോന്നി ഇത്രയൊക്കെ ഗർഭിണികളിലൊക്കെ അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ല. അതായത് നീ നീ ജാതി മതവും അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് രാഷ്ട്രീയമാണ്, മതമാണ്. രാഷ്ട്രീയവും മതവും എന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് ചേരാൻ പാടില്ല. രണ്ടിൻ്റെയും തലങ്ങൾ, രാഷ്ട്രീയത്തിന്റെ തലങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ ഒരു മതസൗഹാർദ്ദവും ഉണ്ടാവാൻ ആഗ്രഹിക്കില്ല. അവർക്ക് തെരഞ്ഞെടുപ്പ് നോക്കണം, അധികാരം പിടിച്ചെടുക്കണം. അവരുടെ കൂടെ മതം കൂടി ചേർന്നാലത്തെ അവസ്ഥ നോക്കൂ. അപ്പൊ ഈ മരിച്ചു വീഴുന്നത്, കൊല്ലു വീഴുന്നത് അവർക്കൊരു കാരണം മാത്രമാണത് ശരിക്ക്. അപ്പൊ അത് അരമണിക്കൂർ സമയം നമ്മളിങ്ങനെ ഇരുന്നിട്ട് പോലെ എനിക്ക് ഇത്രയും ആക്ഷൻ കാണുമ്പോഴുണ്ട്. അത് കഴിഞ്ഞിട്ടും എന്താ ലാല് വരാത്തത്? ഇപ്പൊ മറ്റേ പയ്യൻ പറഞ്ഞ പോലെ ലാലിനെ കാണുന്നില്ലോ, പൃഥ്വിരാജിനെ കാണുന്നില്ലോ. ആ പടം ഇന്റർനാഷണൽ ലെവലിലാണത്. അതായത് ഒരു കേരള രാഷ്ട്രീയം അല്ല മാത്രമല്ല പറഞ്ഞത്, ആ ഇന്റർനാഷണൽ ലെവലിലെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തെ ആരും നിയന്ത്രിക്കണം. ഈ രാഷ്ട്രീയത്തെ, ഈ രാജ്യത്തെ നിയന്ത്രി രണ്ട് ശക്തികളാണെന്ന് ആലോചിക്കണം. ഈ രണ്ട് ശക്തികളെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൽ ഒരു ഒരു വൻ ശക്തി ഇന്നതാണെന്ന് പറഞ്ഞിട്ട് വേറൊരു വൻ ശക്തി Mohanlal ഇൻ്റെ കഥാപാത്രമായിട്ട് വരുന്ന ഒരാളാണെന്ന് ആലോചിക്കണം. ഇത് നമ്മൾ ആദ്യം പറച്ചില് മാത്രമാണത്. അപ്പൊ ലാല് വന്നില്ലെങ്കിൽ പോലും ലാലിൻ്റെതായിട്ടുള്ള കഥാപാത്രം തായ വരാൻ പോകുന്നു, ഭയങ്കര എന്തോ ഒരു വലിയ പ്രത്യേക രീതിയിൽ വരാൻ പോകുന്നുള്ള ആങ്സൈറ്റി നമുക്ക് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് ആ കഥാപാത്രം വരുന്നത്. അപ്പൊ ആ വലിയ രീതിയിൽ പറയുമ്പോൾ ഈ പറഞ്ഞിട്ട് പിന്നെ അതിലേക്ക് വരുന്നത് എന്താ? ഇപ്പൊ നമ്മുടെ പഴയ കേരള രാഷ്ട്രീയമുണ്ട്, ഈ സിനിമയുടെ ലൂസിഫറിന്റെ ഒരു രാഷ്ട്രീയമുണ്ട് ശരിക്കും. ആ ലൂസിഫറിന്റെ രാഷ്ട്രീയത്തിലുള്ള കഥാപാത്രങ്ങൾ അന്ന് ടൊവിനോ ആണ് നല്ല കഥാപാത്രമായി വരുന്നത്. ടൊവിനോയെ മുഖ്യമന്ത്രി അഭിനയമായിരുന്നു എന്നുള്ളതാണ്. പ്രസന്റ് സിറ്റുവേഷനിൽ ഏറ്റുമുട്ടലുണ്ടാകുന്ന ഒരു ഫീലിംഗ് നമുക്ക് വരുന്നത് എവിടാന്ന് വെച്ചാൽ, അച്ഛൻ്റെ ഒരേ അച്ഛൻ്റെ രണ്ട് മക്കൾ മഞ്ജു വാര്യരും ടൊവിനോ തോമസും ഇതിൽ എതിർചേരിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നതെന്ന് ആലോചിക്കണം. അവിടുത്തെ പ്രസന്റ് പൊളിറ്റിക്സ് ടൊവിനോ പറയുന്നതെന്ന് വെച്ചാൽ ഈ പഴയ സ്വാതന്ത്ര്യ സമരവും അതൊക്കെ പറഞ്ഞിട്ടുള്ളതല്ല, പ്രാക്ടിക്കലാണ്. അപ്പൊ ആ രീതിയിൽ വരുമ്പോൾ അവിടെയാണ് വിദേശത്തെ വേറൊരു കക്ഷിയുടെ രംഗപ്രവേശവും കൂട്ടുചേരലൊക്കെ ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ഭാഗം തന്നെയാണത്. അപ്പൊ ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ Mohanlal കേരളത്തിലേക്ക് വരണം എന്നുള്ള രീതിയിലേക്ക് ഒരു മെസ്സേജ് അല്ലെങ്കിൽ അവിടെ ചെല്ലുകയാണ്. അവിടെ അവിടെ സ്റ്റീഫൻ നെടുമ്പള്ളി കേരളത്തിലേക്ക് വരുന്നു. പിന്നെ കേരളത്തിലേക്ക് വന്നുകൊണ്ടുണ്ടാവുന്ന സംഭവ വികാസങ്ങൾ, അവിടെ അന്താരാഷ്ട്ര കാര്യങ്ങൾ, ഇതൊക്കെയാണുള്ളൊരു പിന്നെ ഒരു ക്ലൈമാക്സ്. ഇതാണ് ശരിക്ക് ഈ സിനിമ നമ്മൾ കണ്ടു തീരുമ്പോൾ. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറിന് അഞ്ച് മിനിറ്റ് കുറവ്, അങ്ങനെയാണ് സിനിമ. അപ്പോൾ ആ സിനിമയിൽ എനിക്ക് എനിക്ക് വ്യക്തിപരമായി പറയുമ്പോൾ ഞാനത് ആദ്യത്തെ ഇൻ്റർവെല്ല് എന്നെ സംബന്ധിച്ച് ഇതൊരു സൂപ്പർ മേക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ടി പറ്റില്ല. നമുക്ക് ഈ പടത്തിനെക്കുറിച്ച് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പറയുമ്പോൾ Mohanlal സൂപ്പർ, പൃഥ്വിരാജ് സൂപ്പർ, മറ്റൊരു ഇതൊക്കെ. പക്ഷേ ഇതിൽ ഞാൻ ആദ്യം ഇതൊരു സൂപ്പർ മേക്കിംഗ് ആണ് സിനിമയുടെ, അത് പറയാതെ പറ്റില്ല. അങ്ങനെ മേക്കിംഗ് ഉള്ളൊരു സിനിമയിൽ ഇത്രയും കഥാപാത്രങ്ങൾ, നിറയെ കഥാപാത്രങ്ങൾ, എത്രയോ കഥാപാത്രങ്ങൾ എന്നറിയാം. ഈ കഥ ഇത്രയും കഥാപാത്രങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ആലോചിക്കണം. ആ കഥാപാത്രങ്ങളെ കൊണ്ടുവന്നപ്പോഴും എനിക്ക് ചില കല്ലുകടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ചില സംഭവങ്ങളുണ്ട്. ആദ്യത്തെ ഇൻ്റർവെല്ല് വരെ Mohanlal ഉം പൃഥ്വിരാജും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരുന്നെങ്കിൽ കൂടി അതൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതൊരു മലയാള സിനിമയാണോ എന്നൊരു ഫീലിംഗ് എനിക്കുണ്ടായി. കാരണം കൂടുതൽ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെയാണ്, മറ്റു ഭാഷകളാണ് വരുന്നത്. അതിനിടയിൽ മലയാളത്തിൽ സബ് ടൈറ്റിൽ വരുന്നുണ്ട്. പക്ഷേ ഈ സബ് ടൈറ്റിൽ വായിക്കാനും പറ്റില്ല. അങ്ങനെ സബ് ടൈറ്റിലും വായിക്കാനും പറ്റില്ല. ഇതൊരു ഇംഗ്ലീഷ് സിനിമയോ മറ്റോ കാണുന്നൊരു ഫീലിങ്ങിലാണ് നമ്മൾ ആൾക്കാരിരിക്കുന്നത്. അത് കുറേയും കൂടി ഇവർക്ക് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണത്. പിന്നെ എല്ലാ കഥാപാത്രങ്ങളെയും ഒരുമിച്ച് ഒരു സിനിമയിൽ രണ്ടും മൂന്ന് മണിക്കൂറിനുള്ളിൽ എല്ലാ കഥാപാത്രങ്ങളെയും കഥകളും ഉപകഥകളും കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് തോന്നിയപ്പോക്കും സിനിമയുടെ കഥയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് നിങ്ങൾ സിനിമ കണ്ടിട്ടാണ്. അപ്പൊ ഞാനിത് പറയുക വെച്ചാൽ എന്നെ അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത് കൊള്ളാം, ഇന്റർവെല്ലിന് ശേഷം കൊള്ളാം എന്ന് പറയുള്ളൂ. ഇന്റർവെല്ലിന് ശേഷം കൊള്ളാം, അതൊരു മൂന്നാം ഭാഗം കൂടി ഒരു ഉണ്ടാവാൻ പോകുന്നതിൻ്റെ ധ്വനി ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ സിനിമ കഴിഞ്ഞിറങ്ങുന്നു. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ അടുത്ത ഷോയ്ക്ക് നിറയെ ചെറുപ്പക്കാർ ചെറുപ്പക്കാർ ധാരാളം പേരുണ്ട്. അപ്പോഴാണ് ഈ പോലീസുകാരനൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്നെ നേരത്തെ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് കണ്ട ഒരു ചാനൽ സുഹൃത്ത്, സാറിനെ ഞാൻ കാത്തു കാണാം, സാറ് സിനിമ കണ്ടോ? ആ കണ്ടു. സാർ സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായം പൂർണ്ണമായി പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ സാറ് ഈ ലൂസിഫർ കണ്ട് സാർ എത്ര മാർക്ക് ഈ പടത്തിന് കൊടുക്കും എനിക്കാണത്. അവന് മാർക്ക് കൊടുക്കണം, കാരണം അങ്ങനെ കൂടുതൽ ഞാൻ ഈ മാർക്ക് ഇങ്ങനെ വാരി കോരി കൊടുക്കുന്ന ഒരുത്തനാണ്. ലൂസിഫറിന് ഞാൻ നൂറ് മാർക്ക് കൊടുക്കും, Empuraan അൻപത് മാർക്കും.